പിന്നെ ഇന്ന് നമ്മുടെ വീട്ടിൽ ആരാ വന്നിരിക്കുന്നത്? ഗസ്റ്റ് ഇല്ലേ? നീ
Hello guys.
കുട്ടിയില്ലേ പുഴ കണ്ടിട്ട് മതിയാ. ഹലോ.
മുറ്റത്ത് പൂ വെച്ചു.
പിന്നെ ഇന്ന് നമ്മുടെ വീട്ടിൽ ആരാ വന്നിരിക്കുന്നത്? ഗസ്റ്റ് ഇല്ലേ? നീ
Hello guys.
Hello, ഇതാരാണ് ഉണ്ണി?
Hello.
ആ കുച്ചേച്ചി. ആ കുച്ചേച്ചിയുടെ പേരെന്താണ്?
കളിക്കണം, പിന്നെ പാടത്ത് പോണം, പിന്നെ കഴിക്കണം.
ഹലോ ഗായ്,
ഹലോ ഗൈസ്, ഞാനില്ലേ
പുഴയ്ക്ക് പോവാണ്. പുഴയിൽ മീൻ പിടിക്കാൻ പോവാണ് ഗായ്സ്.
മീൻ പിടിക്കാൻ പോണ ഗൈസ്.
ഞങ്ങളുടെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ട്.
ഇനിയും മീൻ പിടിക്കാൻ പോണ.
ഞങ്ങൾ ആരൊക്കെ പോണത്? ആ കുച്ചിഷ്ണ വിളിക്ക് വരൂ.
ആ കുട്ടി. Hello guys.
Hi. ആ കുച്ചിച്ചിയും അമ്മയും അമ്മായും ഉണ്ണിയും കൂടെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോവാണ്. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ പുഴയിൽ മീൻ പിടിക്കാൻ പോവാണ്. ഞാൻ ഇതുവരെ ആ പുഴയ്ക്ക് പോയിട്ടില്ല. അപ്പോൾ ചേച്ചി എല്ലാവരും ഉണ്ട്. ആക്കുനെ അറിയില്ല പുഴ.
ഓ
അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ പുഴ കണ്ടിട്ട് വരാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, സെയിം വഴിയിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഇടയ്ക്ക് എപ്പോഴും പോകാറുള്ളത്. അവിടെ ഒരു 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 കുട്ടി ഇരിപ്പുണ്ട്. ആ കുട്ടി ഇപ്പൊ വരും. നല്ല വെയിലാണ്.
ഇവിടെ നല്ല വ്യൂ ആണ് ഗൈസ്.
എൻ്റെ കുട്ടികളുതാ
നല്ല വ്യൂസ് ഉണ്ട്, ബട്ട് ഭയങ്കര ചൂടുണ്ട്,
യെസ് ഗൈസ്,
അതെ, ഇവിടെ ബ്യൂട്ടി കോൺഷ്യസ്
ഭയങ്കര ചൂടുണ്ട്.
ഭയങ്കര ചൂടാണ്.
ആയി രണ്ടുപേർ. നല്ല കാറ്റാണ് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. ഹലോ ഹലോ പറ, ഹലോ പറയടാ.
ഹലോ ഗൈസ്. ഹലോ ഗൈസ് പറയടാ.
ഇവിടെ ഫുൾ കാറ്റ്, കാറ്റ്,
അതാ അതാ അതാ
ഫുൾ കാറ്റാണല്ലേ? കൊട്ടും കാറ്റാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഞങ്ങളുടെ പാടമാണ്. പാടത്ത് പയറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ വഴി ഒരു പുഴയുണ്ട്. പുഴയിൽ പോയാൽ ഇഷ്ടം പോലെ മീനുണ്ട്. അപ്പൊ മീൻ പിടിക്കാനുള്ള ഇതാണ് ഞങ്ങൾക്ക് മെയിൻ. മീനിന്റെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആക്കോണ്. ആക്കോണ് ഇതിന്റെ മെയിൻ ആള്. ഓക്കെ, ആക്കോ എത്ര മീനാണ് ഇന്ന് പിടിക്കാൻ ടാർഗറ്റ് ഇട്ടിരിക്കണത്?
യെസ് യെസ്. ഒരു 10 മിനിറ്റെങ്കിലും പിടിക്കണം.
10 മീൻ പിടിക്കണം അല്ലേ? വെറൈറ്റി മീൻസ് അല്ലേ അവിടെ ഉള്ളത്?
ആ ഓക്കെ.
ഓക്കെ, ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷയില്ല. ഫോണൊക്കെ എടുത്തിട്ട് മോള് നടക്കോ?
ഇല്ല, അയ്യോ അവള് വീഴും.
പ്ലീസ് നടക്കോ?
വേണ്ട വേണ്ട.
പുഴ എത്താറായി. അപ്പോ ഞങ്ങള് ഇതാ ഒരുവിധ പാടത്തിന്
യെസ് ഗൈസ്, അപ്പൊ നമ്മള് പുഴ എത്താറായിട്ടുണ്ട്.
ഇവിടെ മുളങ്കൂട്ടമൊക്കെ ഉണ്ടല്ലേ?
നല്ല മുളകൂട്ടിന്റെ അവിടെ എത്തി.
അടിപൊളി അടിപൊളി സ്ഥലമാണ്. എന്താ സൂപ്പറാണ് അല്ലേ? സുനിച്ചേരി ചെറുപ്പത്തിലൊക്കെ ഇവിടെ വന്നിട്ട്.
അവിടേക്ക് പോവാറ്, അവിടെ ഞങ്ങൾ അധികം പോവാറ്, അച്ഛമ്മന്റെ കൂടെയൊക്കെ പോവാറ്.
അയ്യോ അയ്യോ,
അയ്യോ,
ഇവിടെ മൊത്തം കാറ്റാണ്. ഈ വഴിയാണ് കേട്ടോ.
ഗൈസ്,
ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. സംഭവം ഒരു ഇടുങ്ങിയ വഴിയിലൂടെയൊക്കെ പോയ സ്ഥലമാണല്ലേ.
യെസ്, വിജനമായ സ്ഥലത്തൂടെ നമ്മൾ
അതെ, ഇനി ഇത്തിരിയും കൂടി അങ്ങോട്ട് പോയാൽ അതിനെ വിജനമാണ്.
ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്.
പോകുകയാണ് ഗൈസ്. ചെറിയ
ഞങ്ങള്
പേടിയുണ്ട്, പേടിയുണ്ട്.
പേടിയുണ്ട്, പന്നി ഓടി വന്നാൽ നമ്മളങ്ങും രക്ഷപ്പെടും.
ഇവിടെ നിന്നാണ് ഒരമ്മനെ പന്നി കുത്തിയത്. ബട്ട് ഞങ്ങൾ പേടിച്ച് പേടിച്ചിട്ടാണ് പോകുന്നത്.
യെസ് ഗൈസ്, ഞങ്ങൾ പേടിച്ചിട്ടാണ് പോകുന്നത്.
പന്നി വന്നാൽ കാണാം.
അതല്ലേ കണ്ടോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്.
നല്ല
ഞങ്ങൾക്ക് വളരെ പേടിയുണ്ട്.
നല്ല
എനിക്ക്
ഇവിടെയൊക്കെ വെള്ളം കെട്ടി
പേടിയുള്ള
ചെറുതായിട്ട് പേടിയുണ്ട് കേട്ടോ.
നമുക്ക് ഇവിടെയൊക്കെ വെള്ളം കെട്ടി കൂടെ അങ്ങോട്ട് പോയിട്ട് എടുക്കാം.
ഗൈസ്, നല്ല കാട് പോലെയൊക്കെയുള്ള സ്ഥലമാണ്.
അവിടെ പോയി എടുക്കാം.
നല്ല വലിയ വലിയ മരങ്ങളാണ്.
കാടല്ലേ, തോട്ടമാണെന്ന് മാത്രം.
കാടാണിത്, ആ
കാടാണ്,
കാടല്ല, തോട്ടം.
തോട്ടാണ്.
ഇത് തോട്ടമാണ്.
പക്ഷെ സംഭവം ഇവിടെ
തോട്ടമാണ്.
ഇത് വിധുവാട്ടിന്റെ തോട്ടം, ഇത് വേറെ ആരുടെ തോട്ടം.
ഗൈസ്, അയ്യോ
ആൾതാമസങ്ങളൊന്നുമില്ല.
ഗൈസ്, ഭയങ്കര ഭീകരമായിട്ടുള്ള സ്ഥലമാണ്.
രാജാട്ടന്റെ തോട്ടം.
നല്ല പേടിയാവുന്നുണ്ട് ഗൈസ്.
എനിക്ക് പേടിയാന്നില്ല ഗായ്സ്, എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല,
ആക്കു ചേച്ചി പേടിച്ച് നിലവിളിക്കുന്നു. ആക്കു ചേച്ചിക്ക് ഭയങ്കര ടെൻഷൻ.
Yes guys,
എനിക്ക് പേടി.
മോൾക്ക് ടെൻഷനായി. അയ്യോ, മിഹിമോളുടെ ഫേസ് നോക്കൂ. അയ്യോ
അയ്യോ പുഴ കണ്ടോ?
വേറെ ഡ്രസ് ഇതായിരുന്നു കേട്ടോ. അയ്യോ, ഇതൊക്കെ നമ്മൾ ഇട്ടതാണ്. ഡ്രസ് എടുത്ത്
പുഴ കണ്ടു ഗൈസ്.
ഇത്തിരി വീഡിയോ കട്ടാക്കി, ഇത്തിരി കൂടി അടുത്താണ്.
ഗൈസ്, ഞങ്ങളപ്പോ പുഴയെത്തി. പുഴയുടെ ചെറിയ ഭാഗമാണ് കാണുന്നത്.
ഗൈസ്, അപ്പൊ അതാ പുഴ എത്തിക്കാണ്, കണ്ടോളൂ. നിങ്ങൾ
ഞങ്ങളങ്ങനെ പുഴയെത്തി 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 പുഴയെത്തി.
നന്നായി വെള്ളം വന്നിട്ടുണ്ട്.
അയ്യോ, നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
നമ്മളിവിടെ അന്ന് ഇറങ്ങിയത്.
പുഴയുടെ അവസ്ഥ നല്ല ഒഴുക്കും കാര്യങ്ങളുണ്ട്. ഒരു പൊട്ടിക്ക് ഇറങ്ങാൻ പറ്റില്ല.
അങ്ങോട്ട് പോയാൽ നല്ല
ഭയങ്കര ചൂടാണ് അല്ലേ?
നല്ല ചൂടാണ്,
നടന്നു വരുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂടാണ്.
ഈ ഒരു പുഴ കാണാനാണ് ഞങ്ങൾ വന്നത് ഗൈസ്. ഈ വെയിലത്ത് ഒരു കുട്ടിയില്ലേ പുഴ കണ്ടിട്ട് മതിയായിട്ടില്ല.
അവൾക്ക് ഉറക്കം വരുന്നില്ലല്ലേ?
യെസ് ഗൈസ്, ഭയങ്കര കരച്ചിൽ.
ആ അതെ, ഞങ്ങൾ പുഴയോട് യാത്ര പറയണേ. ടാറ്റ പറ. ആ പക്ഷെ കുട്ടിക്ക് പുഴ കണ്ട് മതിയായിട്ടില്ല. Show. Bye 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 tata bye tata. കണ്ടിട്ട് വന്നു ഭയങ്കര വീഴാൻ പോവാണ്.
കൊടുങ്കാറ്റ് വരാൻ പോണ് ഗൈസ്.
അതെ, പുഴയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കൊട്ടുംകാറ്റിലോട്ടാ പോകുന്നത്.
ആ, ഇനി കൊടുങ്കാറ്റെത്തി.
കൊടുങ്കാറ്റിലോട്ടാണ്
ആ, നമ്മുടെ കാറ്റെത്തി.
ഇതാണ് പാലക്കാട്.
അപ്പൊ നമ്മളുടെ മുട്ടികള് നമ്മൾ
ഗൈസ്.
തിരിച്ചു വരുമ്പോഴും നല്ല കാറ്റാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നടക്കാനൊക്കെ. അപ്പോൾ നമ്മുടെ കുളത്തിലൊരു കുളക്കോഴിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്.
പുഴയിലൊക്കെ പോയിട്ട്
അപ്പൊ ഗൈസ്, അവളപ്പോ പുഴയിൽ പോയിട്ട് വന്നു കഴിഞ്ഞു. അപ്പൊ വളരെ നല്ലൊരു
വളരെ നല്ലൊരു
ഭയങ്കര
സാഹസിക
യാത്ര.
ടയേർഡായില്ലേ? സാഹസികമായ യാത്ര, കാറ്റും പുഴയും പിന്നെ
ടയേർഡുമായി.
വീഴലും
വീഴലും പിന്നെ മിഹികമോളുടെ
കരച്ചിൽ.
കരച്ചലും എല്ലാം കൂടിയിട്ട് ഞങ്ങൾ ടയേർഡായി.
കരച്ചിലും എല്ലാം കൂടെ ഞങ്ങൾ ടയേർഡായി. ഇനി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റിലാണ്.
ഫുഡ് കഴിച്ചിട്ട്
കണ്ടൂട്ടി ഇറങ്ങും, കണ്ണുപൂട്ടി ഇറങ്ങും.
ബൈ.
ബൈ. അപ്പോ ഞങ്ങളപ്പോ പോയിട്ട് വന്നു.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളൊരു 1000 ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത് ഗൈസ്.
യെസ് ഗൈസ്, പ്ലീസ് 1000 Like.
പ്ലീസ് ഒരു 1000 like please.
Okay, Bye.
Bye.